ഹലോ യൂട്യൂബ്, സീഹിയോ. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ E S three fifty Bullet three fifty E എസിൻ്റെ ഒരു experience sharing വീഡിയോസ് ആയിട്ടാണ്. റിവ്യൂ എന്ന് പറയുന്നില്ല, റിവ്യൂ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇത് ഇപ്പം ഏകദേശം മുപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്, that means മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി. അപ്പോൾ അതിൻ്റെ ഒരു experience നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് വാങ്ങിക്കാൻ, ഇതിപ്പോൾ ഇനി എന്തായാലും പുതിയത് വരുന്നില്ല, സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ കയ്യിലുണ്ടെങ്കിലോ നിങ്ങൾക്കിത് ഭയങ്കര ഉപകാരപ്പെടും. ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകൾ, എനിക്ക് കിട്ടിയിട്ടുള്ള പണികൾ, ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ, എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊന്നുമില്ല. ഇതൊഴികെ വേറൊരു എക്സ്ട്രാ ഫിറ്റിങ്ങും വണ്ടിയിൽ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊന്ന് പറഞ്ഞുതരാം എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് ഈ വീഡിയോൻ്റെ അവസാനം വരെ കാണാം, വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ പണി എന്ന് പറയാൻ ചെയിൻ സോക്കറ്റ് മാറ്റിയിട്ടുണ്ട്. അതൊരു ട്വൻറ്റി ഫൈവ് ആയിട്ട് ആയപ്പം ചെയിൻ ലൂസായിട്ട് ചെയിൻ സ്പോക്കറ്റും കൂടി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അലൈൻമെൻറ്റ് സെറ്റ് ചെയ്യണം. പിന്നെ ആ ലൈറ്റ് ഡിമ്മ് അടിച്ചു, അത് ഭയങ്കര സീനാണ്. ഒരു ഇരു പതിനഞ്ച് കിലോമീറ്ററൊക്കെ കൂടുമ്പം ഡിം അടിച്ചു പോകും. അപ്പോൾ അത് മാറ്റണം. ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ, നാനൂറ് അങ്ങനെ എന്തോന്നാണ്. അത് മാറ്റണം. പറ്റുമെങ്കിൽ പി പി എഫ് അടിച്ചു വെക്കുന്നത് വളരെ നല്ലതാണ്. ഇവിടെ ഇങ്ങനെ ഇതിപ്പോൾ അത്രയും നല്ലോണം കൊണ്ടു നടന്നിട്ടാണ് ഇവിടെ സ്ക്രാച്ച് ഇല്ലാത്ത. നിങ്ങൾ അറിയാവുന്ന ഏതെങ്കിലും ബുള്ളറ്റോ നിങ്ങൾക്ക് എന്നെ ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ ഇതിപ്പോൾ ചെറിയൊരു എന്തോന്ന് കുടുങ്ങിയതാണ്. ഇതേപോലത്തെ ഒരുപാട് സ്ക്രാച്ചുകൾ സാധനം വെച്ചിട്ടും അല്ലാണ്ടൊക്കെ വരും. പി പി എഫ് അടിച്ചോ വളരെ ഉപകാരപ്പെടും. ഞാൻ അടിച്ചിട്ടില്ല, I am regretting. അത്ര വലിയ സീനില്ല, എന്നാലും അടിച്ചു വെച്ചോ. പിന്നെ വരുന്നൊരു ഇഷ്യൂ ആണ് ടയർ. ടയർ എനിക്ക് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററും ഇതൊരു മുപ്പതിൻ്റെ അടുത്തും, മുപ്പതല്ല ഇത് ഇരുപത്തഞ്ച് കിലോമീറ്ററും അതൊരു ഇരുപത്തിരണ്ടോ അങ്ങനെ എന്തോന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൽ എല്ലാ ഇരുപതിനായിരം കിലോമീറ്ററിലും ഈ സ്റ്റെമ്പ് നോക്കണം. ഇതിൽ ഓയിൽ കുറയും. അപ്പോൾ ഓയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിലെ ടയർ മാത്രം ചെത്താൻ തുടങ്ങും. ഇതിപ്പം പുതിയ ഞാൻ മാറ്റിയിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ആവുന്നു, കറക്റ്റ് എനിക്ക് ഓർമ്മല്ല. അപ്പം അങ്ങനെ മാറ്റിയില്ലെങ്കിൽ ഒരു സൈഡ് മാത്രം ചെത്തും. അത് ഈ ഫോക്കിൽ വരുന്ന ഓയിലിൻ്റെ ചേഞ്ച് കാരണമാണ്. ഏതെങ്കിലും ഒരു സൈഡിൽ കുറയും, അപ്പം ഒരു സൈഡിൽ തെന്നും. ഞാൻ അതിൻ്റെ ഒരു സാമ്പിൾ കാണിച്ചു തരാം. ഇത് അതേപോലെ നമ്മളതിലുള്ളൊരു ബുള്ളറ്റാണ്. അപ്പം ഇതിൻ്റെ ഒരു സൈഡ് ശ്രദ്ധിച്ചാൽ കാണാം, ഒരു സൈഡ് വല്ലാണ്ട് തീർന്നുണ്ട്. പക്ഷെ ഇപ്പുറത്തെ സൈഡ് അത്യാവശ്യം ഇതിനെ വെച്ചിട്ട് ഇവിടെ ത്രെഡ് ഉണ്ട്, ഇതാ ഇവിടെ ത്രെഡ് ഉണ്ട്, പക്ഷെ ഇവിടെ മൊത്തം പോയിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സൈഡിലെ സ്റ്റെമ്മിന് ഓയിൽ കുറവ് വരുമ്പോൾ ഇതേപോലെ ചെത്തും. അപ്പം നമ്മളിത് അറിയുക, നമ്മൾ ഈ വണ്ടി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ ചരളിൽ അങ്ങ് തെന്നും. അപ്പോഴായിരിക്കും നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കുക. അപ്പം അതൊരു ഇരുപതിനായിരം കിലോമീറ്റർ കൂടുമ്പം ഈ സ്റ്റെം ഒന്ന് ചെക്ക് ചെയ്താൽ മതി. സർവീസിന് കൊടുക്കുമ്പോൾ അവർ നോക്കും. ഇപ്പോൾ പുറത്തെറ്റിയാണ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് നോക്കുക. പിന്നെ ഇതിൻ്റെ ഡിസ്കളറേഷൻ ഉണ്ട്, അത് എന്തോ ഒരു സംഭവം. അത് എന്താണെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടിയിട്ടില്ല. ചിലർ പറയും ഇതത്ര നല്ലതല്ല, ഇതിനുള്ളിൽ തുരുമ്പ് വരും എന്നൊക്കെ. എനിക്ക് വലിയൊരു കുഴപ്പം തോന്നിയിട്ടില്ല, അങ്ങനൊരു സംഭവമൊന്നും തോന്നിയിട്ടില്ല, അടിപൊളിയാണ്. ബാക്കിയുള്ള കാര്യത്തിൽ മച്ചാൻ സെറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ രണ്ടാമത്തെ ബുള്ളറ്റാണ് അവൻ. എൻ്റെ ആദ്യത്തെ സ്റ്റാൻഡേർഡ്, അതിൻ്റെ വീഡിയോയും ഈ യൂട്യൂബ് ചാനലുണ്ട്. ഇവൻ അതിന് ശേഷമുള്ള എൻ്റെ രണ്ടാമത്തെ ഇ എസ് ആണ്, മീൻസ് രണ്ടാമത്തെ ബുള്ളറ്റാണ്. സെൽഫൊക്കെ കണ്ടിട്ട് നമ്മളെടുത്തതാണ്. അടിപൊളിയാണ്, നല്ല മൈലേജുമാണ്, നല്ല എൻജിനുമാണ്. ഇപ്പോഴത്തെ എൻജിനുകളെ പോലെയല്ല, നല്ല എൻജിനാണ്. വൈബ്രേഷൻ കമ്പാരിറ്റീവ്ലി bullet സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പം കുറവാണ്. അത്യാവശ്യം സ്പീഡും ക്രൂയിസ് സ്പീഡും കുറച്ച് അത്യാവശ്യം കൂടുതൽ കിട്ടുന്നുണ്ട്. മറ്റേതിന് ഒരു എഴുപതൊക്കെ ആണെങ്കിൽ ഇതിനൊരു എൺപത് കിട്ടും, അറുപത് ടു എഴുപത് അതാണ് ക്രൂയിസിന് നല്ലൊരു സ്പീഡ് പറയുന്നത്. കൂടുതലാവുന്നതിനനുസരിച്ചിട്ട് ഭയങ്കര വൈബ്രേഷൻ വരും, അതിൽ കൂടുതൽ പോകാൻ പറ്റില്ല എന്നല്ല. എനിക്കിഷ്ടപ്പെട്ട സ്വീറ്റ് സ്പോട്ട് അതാണ്. വേറെ വേറെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും എനിക്കതിന് കിട്ടിയിട്ടില്ല. ടയറും കാര്യങ്ങളുമാണ്. ഹബ്ബ് അതെല്ലാ ബുള്ളറ്റിനും ഉള്ളതാണ്, ഇത്രയും വെയിറ്റിൻ്റെ ആയിരിക്കും. സ്ലോ റണ്ണിങ് കുറച്ച് കൂടുതലാണ്, ഒരു നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് അമ്പതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്നുണ്ട്. വേഴ്സ് സിനാരിയോ ഒരു നാൽപ്പതൊക്കെ കിട്ടുന്നുണ്ട് ഒരു ഹൈവേയിലൊക്കെ, അല്ല ഹൈവേയിൽ നിന്ന് നോർമൽ ടൗണൊക്കെ ഒരു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റീൻ്റെ അടുത്ത് നമുക്ക് ഹൈവേയിൽ കിട്ടും. അതുകൊണ്ട് ആ കാര്യത്തിലൊക്കെ സെറ്റാണ്. പിന്നെ ഈ വണ്ടി നിങ്ങൾ ഓൺ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ്, ഇത് ടു തൗസൻഡ് ട്വൻറ്റി മോഡലാണ്, two thousand twenty twenty one നമ്മളതിലുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾ ഓൺ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ വേറെ വല്ല ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് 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 കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ളവർക്കും ഉപകാരപ്പെടും, പിന്നെ എനിക്കും മനസ്സിലാക്കാം. വേറെ മെയിൻ്റനൻസും വല്ലാണ്ടില്ല. ഒരു ഒന്നര ലിറ്റർ ഓയിൽ വേണം, ഒന്നര ലിറ്റർ ഒന്നേ നാനൂറ് ലിറ്റർ ഓയിൽ വേണം. അപ്പം പത്ത് മൂവായിരം റുപ്യ നാലായിരം റുപ്യ ഉണ്ടെങ്കിൽ ഓക്കെ ഏകദേശം സർവീസ് ചെയ്ത് പോവാം. വേറെ സ്പെയർ പാർട്സ് ഒന്നും കാര്യമായിട്ട് വന്നിട്ടില്ലെങ്കിൽ ബ്രേക്ക് പാഡും ഓയിലും ചേഞ്ചും ഒക്കെ വന്നിട്ട് ആ ഒരു റേറ്റിൽ തന്നെ വരുന്നുള്ളൂ. ഇതാണ് മൊത്തത്തിൽ എനിക്ക് ഈ വണ്ടീനെ പറ്റിയിട്ട് പറയാനുള്ള എൻ്റെ experience. ഞാനിപ്പോൾ ഇത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഫെബ്രുവരി മുതൽ മൂന്ന് മൂന്ന് വർഷമായിട്ട് നമ്മളിൽ ഇ എസ് ഉണ്ട്. അപ്പം അതിൻ്റെ experience ആണ്. നമ്മളെ രണ്ട് വണ്ടിയും മുപ്പത്തഞ്ചും മുപ്പത്തി മൂന്നും കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതിലൊന്ന് ലഡാക്ക് ഓടിയിട്ട് ഒരു എയ്റ്റ് തൗസൻഡ് ഒരു നയൻ തൗസൻഡ് അറൗണ്ട് കിലോമീറ്റേഴ്സ് നമ്മൾ ലഡാക്ക് ട്രിപ്പിൽ നിന്ന് തന്നെയാണ്. ബാക്കിയൊക്കെ നമ്മൾ ഈ ലോക്കലായിട്ട് ഓടി ഓടി ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം നാല് വർഷം കൊണ്ട് ഈ മുപ്പത്തയ്യായിരം കിലോമീറ്റർ കൊണ്ട് ആൾ ഇതാണ് നമുക്കുള്ളത്. പിന്നെ ഇടയ്ക്ക് എൻജിൻ ലൈറ്റ് കത്തും, അതെന്താണെന്ന് വലിയൊരു ഐഡിയ അല്ല, കുറച്ച് കഴിയുമ്പോൾ താനെ പോകും. ഞാൻ ഈ പറഞ്ഞ പോലെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ചിലപ്പം വല്ല വെള്ളത്തിൻ്റെയോ മഴ പെയ്ത സമയത്തൊക്കെ ആയിരുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്നല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അതപ്പം തന്നെ പോവുകയും ചെയ്യും. അല്ലാതെ വേറെ സംഭവമൊന്നുമില്ല, സെറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു bullet റെട്രോ ക്ലാസിക്, അതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്.
അപ്പം നിങ്ങളുടെ experience, നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ, അല്ലെങ്കിൽ സമയം പോയെങ്കിൽ സമയം പോയടാ എന്ന് തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഫീഡ്ബാക്ക് എനിക്ക് ഭയങ്കര നല്ലതാണ് ചാനലിലും. അപ്പം bye bye, thanks for watching, keep watching, thank you.